നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. കേരള മഹിളാ സംഘം തിരൂർ മണ്ഡലം ക്യാമ്പ് ഡിസംബർ 22-ന് ഞായറാഴ്ച തിരൂരിൽ നടക്കും. സംഘാടക സമിതി യോഗം സിപിഐ തിരൂർ മണ്ഡലം സെക്രട്ടറി ടി.ജെ. രാജേഷ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
കേരള മഹിളാ സംഘം തിരൂർ മണ്ഡലം ക്യാമ്പ് യോഗം സിപിഐ മണ്ഡലം സെക്രട്ടറി ടി.ജെ. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെയാണ് നമുക്ക് ഈ പാർട്ടിയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നമ്മുടെ എല്ലാവരും ഇപ്പോൾ 50 50, 50-50 അതാണല്ലോ. 50% പുരുഷന്മാരും 50% സ്ത്രീകൾക്കും വേണ്ടി വാദിച്ചൊരു പ്രസ്ഥാനത്തിന്റെ ആളുകളാണ് നമ്മളൊക്കെ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത് അതിനു വേണ്ടി വാദിക്കുന്നവരാണ്. സമത്വം, സ്ത്രീ സമത്വത്തിന് വേണ്ടി വളരെയധികം നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനം വേണം, ആവേശം വേണം. അതിലപ്പുറം ജനങ്ങളുമായി ഇടപഴകിക്കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കാനുള്ള ഒരു സന്മനസ്സും കഴിവും നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്.
ടി.പി. ഹാജറ അധ്യക്ഷത വഹിച്ചു. സംഘടന ജില്ലാ കമ്മിറ്റി മെമ്പർ കെ.പി. ഹാജറ, സിപിഐ മണ്ഡലം കമ്മിറ്റി മെമ്പർ രാജു കുറ്റൂർ, എൽസി സെക്രട്ടറി രവി പള്ളേരി, എഐടിയുസി മണ്ഡലം പ്രസിഡന്റ് പ്രകാശൻ കുറ്റൂർ, എഐവൈഎഫ് ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ രജീഷ് കാടായിൽ, ജില്ലാ കമ്മിറ്റി മെമ്പർ അയൂബ് വേളക്കാടൻ, എഐടിയുസി വഴിയോര കച്ചവടക്കാരുടെ പ്രതിനിധി ജംഷാദ് വേളക്കാടൻ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.